ഫുട്ബോളിൻ്റെ കരുത്ത് എന്നറിയപ്പെടുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡം തന്നെയാണ്. ദ്രോഗ്ബയും സാദിയോ മാനെയും സലാഹും ഈറ്റോയും അടങ്ങുന്ന ഒരു കൂട്ടം താരനിരകളെ സമ്മാനിച്ച മണ്ണാണ് ആഫ്രിക്കയുടേത്. ഇതേ ആഫ്രിക്കയിൽ നിന്നും അതേ തട്ടകത്തിൽ നിന്നുമാണ് ഇന്നൊരു താരം ഇങ്ങ് യൂറോപ്പിൽ വന്നുകൊണ്ട് ഗോൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വിക്ടർ ഓഷിമാനെ പറ്റിയാണ്. ഒഷിമാൻ്റെ കഥ കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഒരു ഇൻസ്പയറാണ്. വളർന്നു വരുന്ന ഓരോരോ ഫുട്ബോൾ താരങ്ങൾക്കും ഇൻസ്പയറാണ് ഒഷിമാൻ്റെ കഥ എന്ന് പറയുന്നത്. അത്രക്കും മികച്ച രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റോറിയുള്ള ഒരു കളിക്കാരനാണ് Victor Osiman എന്ന് പറയുന്ന ഈ ഇരുപത്തിനാലുകാരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നൈജീരിയയിലെ ലാഗോസിലാണ് ജനിക്കുന്നത്. ജനനം കൊണ്ട് തന്നെ എല്ലാ ആഫ്രിക്കൻ ഫുട്ബോളേഴ്സിനെ പോലെ വളരെ ദരിദ്രനായിരുന്ന ഒരു കുടുംബത്തിലാണ് Osiman ജനിക്കുന്നത്. പലരും കൊതിക്കുന്ന ആ ഒരു ജീവിതം ഈ ഒരു ചെറുബാലനും സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. പക്ഷേ തൻ്റെ ചെറുപ്പത്തിൽ തന്നെ മാതാവിൻ്റെ മരണം ആ കുടുംബത്തെ വല്ലാതെ വേദനിപ്പിച്ച ഒന്നായി മാറുകയാണ്. പിന്നീട് അവർക്ക് പൊന്തി വരാനുള്ള ചാൻസുകളൊക്കെ കുറഞ്ഞു പോകുന്നൊരു നിമിഷം. എൻ്റെ അമ്മ മരണപ്പെട്ടു എന്നത് മാത്രമേ എനിക്കറിയുകയുള്ളൂ, എന്നാൽ അത് ഏത് വർഷമാണോ അതല്ലെങ്കിൽ ഏത് ഡേറ്റാണോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. Osiman ഒരിക്കൽ പറഞ്ഞിട്ടുള്ള വാക്കുകളാണിവ. ആ മാതാവിൻ്റെ വിടവാങ്ങലോടെ ആ കുടുംബം വളരെ പ്രതിസന്ധിയിലേക്ക് അകപ്പെട്ടു പോവുകയാണ്. അതോടൊപ്പം പിതാവിൻ്റെ ജോലിയും നഷ്ടപ്പെടുന്നു. ഒരുപാട് വേദനകൾ സമ്മാനിക്കുകയാണ് ദൈവം ആ ഒരു കുടുംബത്തിന്. അങ്ങനെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അലഞ്ഞു തിരിയുന്ന ഒരു കുടുംബം. ഇവിടെയാണ് ദിദിയർ ദ്രോഗ്ബയെ ആരാധന കഥാപാത്രമാക്കിയിട്ട് ഫുട്ബോളിനെ സ്നേഹിച്ച ഒരു ബാലൻ കടന്നു വരുന്നത്. പക്ഷേ തൻ്റെ കുടുംബത്തിനെ രക്ഷിക്കാൻ ഇപ്പോൾ വേണ്ടത് വരുമാന മാർഗമാണെന്ന് അവന് നല്ല രീതിയിൽ മനസ്സിലാവാൻ തുടങ്ങി. അങ്ങനെ തെരുവുകളിൽ നിരന്തരമായിട്ട് വാട്ടർ ബോട്ടിലുകൾ വിറ്റിട്ടാണ് ആ കുടുംബത്തെ Osiman പോറ്റിയത്. തൻ്റെ സഹോദരിയാണെങ്കിൽ തെരുവുകളിൽ ഓറഞ്ച് വിൽക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടു. തൻ്റെ സഹോദരൻ അതേ തെരുവുകളിൽ തന്നെ ന്യൂസ് പേപ്പർ വിൽക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടു. അങ്ങനെ ഇതെല്ലാം വിറ്റ് കിട്ടുന്ന ക്യാഷ് രാത്രി വലിയ സഹോദരിയുടെ മുമ്പിൽ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഞങ്ങളുടെ വിശപ്പകറ്റാനുള്ള മാർഗങ്ങൾ കണ്ടെത്തി തരും. ഇങ്ങനെയായിരുന്നു ഒഷിമാനും ഫാമിലിയും വളർന്നത്. ഇതിനിടയിൽ കിട്ടുന്ന ഫ്രീ ദിവസങ്ങളായിട്ടുള്ള ഞായറാഴ്ചകളിലെല്ലാം വേസ്റ്റുകൾ കൂമ്പാരമാക്കി കൂട്ടിയിട്ടിരിക്കുന്ന ആ ഇടങ്ങളിലേക്ക് പോകും. അവിടെ പഴയ ഷൂവുകളും ബൂട്ടുകളുമെല്ലാം ഞങ്ങൾ തപ്പിപ്പിടിക്കും. നൈക്കിയുടെ ബൂട്ടുകളൊക്കെ ഒരുപാട് കീറിത്തൊലിഞ്ഞ ബൂട്ടുകളെല്ലാം ഞങ്ങൾക്ക് കിട്ടും. അതുമായിട്ടാണ് പിന്നീടുള്ള ഒഴിവ് ദിവസങ്ങളിൽ ഞങ്ങൾ പന്ത് തട്ടാനായിട്ട് പോവുക. ഈ ഒരു സംഭവം എൻ്റെയും എൻ്റെ കൂട്ടുകാരുടെയും ഇടയിൽ ഒരു മത്സരമായിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. Osiman ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണിവ. അങ്ങനെ പന്ത് തട്ടി വളർന്നൊരു പയ്യനായിരുന്നു Victor Osiman.
പിന്നീടാണ് തൻ്റെ സ്വപ്നത്തിലേക്കുള്ള ആദ്യത്തെ ചുവട്ടുപടി എന്നോണം അദ്ദേഹം അൾട്ടിമേറ്റ് സ്ട്രൈക്കർ അക്കാഡമിയിലേക്ക് ചേക്കേറുന്നത്. ഈ ഒരു അക്കാഡമിയിലൂടെയാണ് അയാളുടെ യൂത്ത് കരിയർ ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് osiman എന്ന് പറയുന്ന ആ ഒരു താരത്തെ തേടിയെത്തുന്നത് നൈജീരിയ എന്ന ആ രാജ്യത്തിൻ്റെ അണ്ടർ സെവൻറ്റി വേൾഡ് കപ്പ് ടീമിലേക്കാണ്. അത്തവണ രണ്ടായിരത്തി പതിനഞ്ചിൽ അണ്ടർ സെവൻറ്റി വേൾഡ് കപ്പ് നടക്കുന്നത് ചിലിയിലാണ്. ചിലിയിൽ വെച്ച് നടക്കുന്ന ഈ ഒരു വേൾഡ് കപ്പിൽ മുന്നേറ്റ നിരയിൽ osiman എന്ന് പേരുള്ള ഒരു പതിനാല് വയസ്സുകാരൻ പ്രത്യക്ഷപ്പെടുന്നു. രാജ്യമാകെ അവനിലേക്ക് നോക്കി നിൽക്കുന്നൊരു കാഴ്ച. വേൾഡ് കപ്പിൻ്റെ അവസാനം നൈജീരിയ ചാമ്പ്യൻ പട്ടമുയർത്തുന്നു. ഏഴ് മത്സരങ്ങളിൽ നിന്നും ഏകദേശം പത്തോളം ഗോളുകൾ കരസ്ഥമാക്കിയ ഒരു താരമായി മാറുകയാണ് osiman. അതേ മത്സരത്തിൽ തന്നെ ഗോൾഡൻ ബൂട്ടും സിൽവർ ബോളും സ്വന്തമാക്കിയ ഒരു താരമായി മാറി. പിന്നീട് അങ്ങോട്ട് ലോകം കണ്ടത് ദരിദ്രത്തിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു ഫുട്ബോളറെയായിരുന്നു. ഒഷിമാന് വേണ്ടി പല ക്ലബ്ബുകളും രംഗത്ത് വന്നു. ടോട്ടനാമിനെ പോലെ, ആർസണലിനെ പോലെയുള്ള പല വമ്പൻ ക്ലബ്ബുകളും അവർക്ക് വേണ്ടി അയാൾക്ക് വേണ്ടി രംഗത്ത് വരികയാണ്. പക്ഷേ അവിടെ നിന്നൊക്കെ തനിക്ക് ഉയർന്നു വരാൻ കുറച്ച് പ്രയാസമായിരിക്കുമെന്ന് മനസ്സിൽ കണ്ട osiman തിരഞ്ഞെടുത്തത് ജർമ്മൻ ക്ലബ്ബായിട്ടുള്ള വോൾസ്ബർഗ് ആയിരുന്നു. പിന്നീട് അവിടേക്ക് ചേക്കേറുന്നു. അങ്ങനെ ആഫ്രിക്കയിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള ദൂരം അവൻ്റെ ദരിദ്രത്തിൽ നിന്നും കുറച്ചു മാറ്റുകയാണ്. പക്ഷെ അവിടെ കാര്യങ്ങളുടെ കിടപ്പ് വളരെ വഷളമായി മാറുന്നൊരു ദൃശ്യം. പതിനാലോളം മത്സരങ്ങൾ കളിച്ചിട്ടും ഒരു ഗോള് പോലും സ്കോർ ചെയ്യാൻ പറ്റാതെ osiman കിടന്ന് വിയർക്കാൻ തുടങ്ങി. അവിടേക്കാണ് തൻ്റെ കാൽമുട്ടിനേറ്റ ഒരു പരിക്ക് മൂലം പിന്നീട് പുറത്തിരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നത്. അങ്ങനെ വോൾസ്ബർഗ് ഈ ഒരു താരത്തെ പിന്നീട് ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബിലേക്ക് കൊടുക്കുന്നു. പക്ഷേ തനിക്ക് തളരാൻ തയ്യാറല്ല. താൻ വന്ന ആ ഒരു വഴികളൊന്നും മറക്കാത്ത osiman താൻ പോയിട്ടുള്ള സ്പോർട്ടിംഗ് ചാർലിംഗ് എന്ന് പറയുന്ന ക്ലബിലൂടെ വീണ്ടും തൻ്റെ തേരോട്ടം തുടങ്ങുകയാണ്. ഇരുപത്തഞ്ചോളം മത്സരങ്ങളിൽ നിന്നും പന്ത്രണ്ടോളം ഗോളുകൾ സ്കോർ ചെയ്തു. അതിലേറെ മികച്ച പ്രകടനം അവിടെ കാഴ്ചവെച്ചു. പല ഗോളുകൾക്കും വഴിയൊരുക്കി കൊടുത്തു. അങ്ങനെ ചാർലിംഗ് എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ് ലോൺ അടിസ്ഥാനത്തിലുള്ള ആ ഇതൊന്ന് നീക്കിയതിന് ശേഷം അയാളെ സ്വന്തമാക്കുകയാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് എന്ന സീസണിലേക്ക് എത്തുമ്പോൾ ഒഷിമാനെ തേടിയിട്ട് പല വമ്പൻ ക്ലബ്ബുകളും വീണ്ടും രംഗത്ത് വന്നു തുടങ്ങി. അങ്ങനെയാണ് ലില്ലയിലേക്ക് കൂടുമാറുന്നത്. പിന്നീട് ഒഷിമാൻ്റെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നു. ലില്ലി എന്ന ക്ലബിലേക്ക് ചേക്കേറിയതിന് ശേഷം അയാളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത് വളരെ വലിയ നേട്ടങ്ങളായിരുന്നു. അങ്ങനെ ലില്ലിയിൽ നിന്നും ഇറ്റാലിയൻ സിരിയ ക്ലബ്ബായ നാപ്പോളിയിലേക്ക് ചേക്കേറുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഓരോ ക്ലബ്ബുകളും ഒരു മികച്ച സ്ട്രൈക്കേഴ്സിന് വേണ്ടി നോട്ടമിട്ടിരിക്കുന്ന സമയത്താണ് നാപ്പോളി എന്ന് പറയുന്ന ക്ലബ്ബ് ലില്ലിയിൽ നിന്നും അങ്ങ് ആഫ്രിക്കയിൽ നിന്നും ഒരു താരത്തെ അവരുടെ തട്ടകത്തിലെത്തിക്കുന്നത്. പലരും മുഖം ചുളിച്ചിരുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ ആദ്യ മത്സരങ്ങളിൽ പരിക്ക് വില്ലനായിട്ട് പരിക്ക് വില്ലനായിട്ടിരിക്കുകയാണ് ഒഷിമാന്. അപ്പോൾ പലരും വിചാരിച്ചൊരു കാര്യം, ഇവനെ കൊണ്ടൊന്നും ഒന്നും സാധിക്കില്ല എന്നായിരുന്നു. എന്നാൽ ഉയർത്തി എഴുന്നേറ്റ് വരുന്ന ഒരു മനുഷ്യനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് osiman എന്ന് പറയുന്ന ആ ഒരു താരം. ഇതിനിടയിലാണ് തൻ്റെ അച്ഛൻ്റെ വി വിയോഗവും സംഭവിക്കുന്നത്. അതോടുകൂടി അച്ഛൻ തന്നോട് വിട്ടുപോയി, ഈ ലോകം വിട്ടു പോയതോടുകൂടി osiman പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ ഈ യൂറോപ്യൻ നാട്ടുകളിൽ വന്നിട്ട് ഏറ്റവും നല്ല സ്ട്രൈക്കറായി മാറിയ എന്നെ കണ്ടിട്ട് സന്തോഷിക്കുന്നുണ്ടാകുമെന്നുള്ളൊരു വാക്ക് പല ഫുട്ബോൾ ആരാധകർക്കും പല ഫുട്ബോൾ കളിക്കാർക്കും പ്രചോദനമായിട്ടുള്ള ചില വാക്കുകളായിരുന്നു അവ. ഇന്ന് യൂറോപ്യൻ ഫുട്ബോളിലേക്കൊന്ന് എടുത്തു നോക്കുക. മികച്ച ഡ്രിബ്ലിങ്ങുകൾ കൊണ്ട് കളം നിറഞ്ഞു കളിക്കുന്ന താരമാണ് osiman എന്ന് പറയുന്ന താരം. വിക്ടറിനെ സംബന്ധിച്ചിടത്തോളം അയാൾ നേടുന്ന ഗോളുകളൊക്കെ അത്ഭുതകരമാണ്. ബുള്ളറ്റ് പോലത്തെ പവർഫുൾ ഷോട്ടുകളാണ് ഇന്ന് വിക്ടർ ഒഷിമാൻ്റെ കാലുകളിൽ നിന്നും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നത്. ഇറ്റാലിയൻ സിരിയയിലെ ടോപ്പ് സ്കോററായി മാറിക്കഴിഞ്ഞു. ഇതിനോടകം year of the month, player of the year പോലും കിട്ടിക്കഴിഞ്ഞു. അത്രക്കും മികച്ച നേട്ടങ്ങളാണ് ഈ ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ Victor Osiman എന്ന് പറയുന്ന ആ ഒരു താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി വരാനിരിക്കുന്നത് അയാളുടെ കാലഘട്ടം തന്നെയാണ്. ഇതിനിടയിൽ napoli എന്ന് പറയുന്ന തൻ്റെ സ്വന്തം ക്ലബ്ബ് കറുത്ത വർഗ്ഗക്കാരനായതിൻ്റെ പേരിൽ അധിക്ഷേപങ്ങൾ ഉയർത്തി വന്നെങ്കിലും അവിടെയൊന്നും തളരാൻ തയ്യാറല്ലായിരുന്നു Victor Osiman എന്ന് പറയുന്ന ഈ ഒരു താരം. അതെ, അയാൾ കടന്നു വന്നത് ദരിദ്രനായിട്ടാണ്. വന്ന വഴികൾ നോക്കുകയാണെങ്കിൽ അയാളാൽ മികച്ചവൻ ഇന്ന് ആരും തന്നെ ഇറ്റാലിയൻ സിരിയയിൽ ഉണ്ടാവുകയില്ല. He is the dangerous striker in the world football, Victor Osiman.